നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ നിന്നിട്ടൊരു ഇൻട്രോ പറയണത്. അപ്പം ഞാൻ കാരണമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും, എനിക്ക് എക്സാമിൻ്റെ പ്രിപ്പറേഷനൊക്കെയാണ്, അതുകൊണ്ട് ഗ്യാപ്പ് ഉണ്ടായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകളൊന്നും അന്വേഷിക്കാനില്ലെങ്കിൽ പോലും കുറച്ച് ആൾക്കാർ നമ്മളെ വിളിക്കുകയും അതുപോലെ മെയിൽ അയച്ച് ചോദിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴും യൂട്യൂബ് കമൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് ചാനലിൽ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആരും അറിയാതിരുന്ന എൻ്റെ ഒരു കുടുംബക്കാർ മാത്രം അറിഞ്ഞിരുന്ന എന്നെ പുറമേ നിന്നുള്ള ആൾക്കാർ പോലും അന്വേഷിക്കുന്ന രീതിയിലേക്ക് എത്തിക്കാൻ കാരണമായത് എൻ്റെ ഒരു Sree's Veg Menu എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ തന്നെയാണ്. അതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്. അപ്പോൾ എക്സാം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം വിശദമായിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു കോമ്പറ്റീറ്റീവ് ഫീൽഡിലെ എക്സാം ഫീൽഡൊക്കെ തന്നെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എൻ്റെ എന്താ പറയുക, മാരേജ് കഴിഞ്ഞ് ആദ്യത്തെ ഒരു സമന്വയം ഉണ്ടായതിനൊക്കെ ശേഷം ഞാൻ എക്സാംസ് ഒക്കെ എഴുതിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. ലിസ്റ്റിൽ വരും, പക്ഷെ ജോലിയിലേക്ക് എത്തില്ല, ആ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ലിസ്റ്റിൽ വരും എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ കോൺഫിഡൻസ്, അല്ലെങ്കിൽ നമുക്കത് ഉപേക്ഷിച്ചിട്ട് പോകുമായിരുന്നു. പക്ഷെ ലിസ്റ്റിൽ വരും എന്നാൽ ജോലി കിട്ടില്ല എന്നുള്ളൊരവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു ചാനൽ വന്നു. ചാനൽ ഇങ്ങനെ ക്ലിക്കാവുമെന്ന് വിചാരിച്ചില്ല. അതിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ റവന്യൂ കിട്ടാൻ തുടങ്ങി. അപ്പോൾ സോഴ്സ് ഓഫ് ഇൻകം ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ എന്ത് ചെയ്തു, ഈ എക്സാംസ് ഒന്ന് സ്റ്റോപ്പാക്കി, ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെയാണ് മോൻ രണ്ടാമത് മോൻ ഉണ്ടായത്. അപ്പം മോൻ്റെ പ്രസവം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്തുകൊണ്ടും യൂട്യൂബ് ചാനൽ തന്നെയാണ് നമുക്ക് ചെയ്യാൻ നല്ലത്. ഒരു കോമ്പറ്റീറ്റീവായിട്ടൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാന്നുള്ളതിനേക്കാളും നമ്മൾക്ക് മോൻ്റെ കാര്യം നോക്കാം, എന്താ പറയുക, വീഡിയോയും ചെയ്യാം. അങ്ങനെയാണ് കംപ്ലീറ്റ്ലി ഒരു നാലഞ്ച് വർഷത്തോളം എക്സാംസിനൊരു ഗ്യാപ്പ് വന്നു. പിന്നെ എല്ലാവരെയും പോലെ തന്നെ ലാസ്റ്റ് ചാൻസ് ആവുക എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് നമ്മുടെ മനസ്സിൽ എവിടെയോ ഒരു പ്രതീക്ഷ വരികയാണ്, ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പം അങ്ങനെയാണ് ഇത് വീണ്ടും ഒന്ന് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ആവാൻ തുടങ്ങിയത്. അപ്പം എന്തായാലും ഇനി എനിക്ക് എൻ്റെ മുമ്പിൽ ഒരു ഒന്നൊന്നര വർഷത്തോളമാണ് എക്സാമിന് വേണ്ടി പഠിക്കാനും എഴുതാനും അപ്ലൈ ചെയ്യാനൊക്കെ ഉള്ളൂ. നമ്മുടെ ഏജ് ഓവർ ആവണ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ട്രാക്കിലേക്ക് എത്താൻ ഒരു ഗ്യാപ്പ് എനിക്ക് ആവശ്യമായിരുന്നു. കാരണം ഇത്രയും ഒരു കോമ്പറ്റീഷൻ ഉള്ള ഒരു സമയത്ത് നമ്മൾ അതിലേക്കൊന്ന് ട്രാക്കിൽ വീഴാന്ന് പറയില്ലേ. അപ്പം ഞാൻ എന്തായാലും ആ ട്രാക്കിൽ ഇപ്പോൾ ആയിട്ടുണ്ട്. കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് സെൽഫായിട്ട് റിവൈസ് ചെയ്യാൻ പഠിക്കാം എന്നുള്ള രീതിയിൽ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാം എന്നുള്ള ഒരു രീതിയിൽ എൻ്റെ മൈൻഡ് സെറ്റ് ആയപ്പോഴാണ് വീണ്ടും നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഓണവിഭവം എന്ന് പറഞ്ഞിട്ട് ഓണത്തിൻ്റെ ഞാൻ പറയാലോ, സദ്യക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും ഞാൻ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. മൂന്ന് നാല് വർഷമായല്ലോ നമ്മുടെ ചാനൽ. അപ്പോൾ സാമ്പാറാണെങ്കിൽ സാമ്പാർ തന്നെ മൂന്ന് നാല് തരം, കാളനാണെങ്കിൽ കാളൻ തന്നെ വെറൈറ്റി ഓഫ് കാളൻസ്, അങ്ങനെ എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒരു പ്രഹസനം പോലെ വന്ന് നിന്നിട്ട് വീണ്ടും അത് തന്നെ ചെയ്യുന്നതിൽ ഒരർത്ഥമില്ല. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ, ഇപ്പം ഇന്ന് ചെയ്യാൻ പോണ ഒരു വിഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ, ഇതൊരു സദ്യ വിഭവമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും സദ്യയിൽ കോമൺ ആയിട്ട് കാണുന്നതല്ല. സദ്യയിൽ നമ്മളൊരു ഉപ്പിലിട്ടത്, ഉപ്പിലിട്ടതെന്ന് പറഞ്ഞാൽ പിക്കിൾ എന്ന് പറയും. അപ്പോൾ പിക്കിൾ എന്ന് പറഞ്ഞാൽ നാരങ്ങ അല്ലെങ്കിൽ മാങ്ങ തന്നെ ആയിരിക്കും, അതിലൊരു സംശയമില്ല. പക്ഷെ ഞാനിന്ന് ചെയ്യാൻ പോണത് kappakka. Kappakka എന്ന് പറഞ്ഞാൽ papaya, പച്ച papaya കൊണ്ടുള്ള ഒരു ഉപ്പിലിട്ടതാണ്. ഇത് സദ്യയിലൊരു വിഭവമല്ല എങ്കിൽ കൂടിയിട്ട് നമുക്കിപ്പോൾ എന്താ പറയുക, പുറത്തുനിന്ന് കടയിൽ നിന്ന് പോയിട്ട് കാശ് കൊടുത്തിട്ട് മാങ്ങയൊക്കെ വാങ്ങിച്ച് ഒരു ഉപ്പിലിട്ടത് ഉണ്ടാക്കണേക്കാളും എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ രണ്ട് kappakka ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് ചെയ്യാൻ പറ്റണം നല്ലൊരു ഉപ്പിലിട്ടതാണ്. ഇതുവരെ നമ്മുടെ ചാനലിൽ വിനീഗർ ഉപയോഗിച്ചിട്ടുള്ളതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് വിനീഗർ ഇതിലില്ല, പുളി കൊണ്ടാണ് നമ്മളിത് ചെയ്ത് ഉണ്ടാക്കുന്നത്. ഇപ്പം നമുക്ക് ഉത്രാടത്തിൻ്റെ അന്നോ അല്ലെങ്കിൽ പൂരാടത്തിൻ്റെ അന്നോ ഒക്കെ ചെറിയൊരു സദ്യ ഒരുക്കണ സമയത്ത് വേണമെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് ഒരുപാട് നാളൊന്നും കേട് വരാതിരിക്കില്ല കേട്ടോ, കാരണം പുളിയാണ് ഉപയോഗിക്കുന്നത്, കപ്പയ്ക്കാണ് കഷ്ണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഒരു ദിവസമേ പുറത്തിരിക്കുള്ളൂ. ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിക്കാനായിട്ട് പറ്റും. തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസത്തേക്ക് കൂട്ടി ഉണ്ണ ആണ് ഏറ്റവും സ്വാദ് ഉണ്ടായിരിക്കുക. കൂടുതൽ പറയുന്നില്ല, എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടോളൂ കേട്ടോ. ഇതുപോലൊരു വലിയ papaya ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയാണെങ്കിലും പുളിയാണെങ്കിലും ഇതിനനുസരിച്ചിട്ടുള്ള അളവുകളായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പൊ ആദ്യം ഇതിനെ തൊലി കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു papaya ഉപ്പിലിട്ടത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയുന്നതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ അരിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ നീളത്തിൽ കുറച്ച് കനം കുറച്ചിട്ട് നീളത്തിൽ നുറുക്കിയെടുക്കണതാണ് ഭംഗി. ഇനിയിപ്പോൾ നീളത്തിലല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പൊതുവേ നമ്മൾ ഈ papaya അല്ലെങ്കിൽ കയ്പനാരങ്ങ എന്ന് പറഞ്ഞിട്ടൊരു നാരങ്ങയുണ്ട്, വടുകപ്പുളി അല്ല കേട്ടോ, അല്ലാതെ തന്നെ കയ്പനാരങ്ങ എന്ന് പറയും. അതും ഇതുപോലെ ഉണ്ടാക്കണത് തന്നെയാണ്. അത് ഉണ്ടാക്കണ സമയത്തും ഇതുപോലെ നീളത്തിൽ നുറുക്കുകയാണ് നല്ലതായിട്ടുണ്ടാവുക. അപ്പൊ ഇങ്ങനെയാണ് നുറുക്കിയെടുക്കേണ്ടത്. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള kappakka ഉണ്ടല്ലോ, കൽച്ചട്ടിയിലേക്കാണ് ഇട്ടിരിക്കുന്നത് നേരിട്ടിട്ട്. കാരണം ഇത് കൽച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല എളുപ്പമാണ്. കുറുകിയ പാകത്തിന് വേണമല്ലോ നമ്മൾ ഈ പിക്കിൾ എന്നൊക്കെ പറയുമ്പോൾ കുറുകിയ പാകത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചൂട് നല്ലോണം നിൽക്കണ കൽച്ചട്ടിയിൽ ഉണ്ടാക്കുകയാണ്. സ്വാദും അതെ, ഗുണവും അതെ, അതുപോലെ ആ കുറുകിയ പാകം കിട്ടാനും നല്ലത് കൽച്ചട്ടിയാണ്. അപ്പൊ ഈ നീളത്തിലുള്ള kappakka കഷ്ണത്തിന്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതാക്കിയിട്ട് വട്ടത്തിൽ മുറിച്ചിട്ടും കൂടി ചേർക്കുകയാണ്. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർക്കാം. വറുത്തിടുമ്പോഴും കറിവേപ്പില വേണം, എന്നാലും ആ ഒരു തിളയ്ക്കുമ്പോൾ വാസന ആദ്യമേ വരാൻ വേണ്ടിയിട്ട് രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി നമുക്കൊരു ഒന്നര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഞാൻ കശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. കളറിന് വേണ്ടി മാത്രമല്ല, ഇപ്പൊ നമ്മൾ കശ്മീരി എന്ന് പറഞ്ഞിട്ട് ചേർക്കുമ്പോൾ അതിനും നല്ല അസൽ എരിവ് തന്നെയാണ്. നല്ല മുളക് പൊടിയും കശ്മീരിയൊക്കെ ഏകദേശം ഒരുപോലെ എരിവായതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടി ചേർക്കുന്നവർ അതിനനുസരിച്ചിട്ട് അളവ് കുറയ്ക്കേണ്ടി വരും. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇതൊക്കെ ഇങ്ങനെ ഒപ്പം ചേർക്കണം, എന്താ വെച്ചാല് കഷ്ണം kappakka ആയതുകൊണ്ട് വെന്തോളും, അതാണ്. ഇനി ഇതിലേക്ക് നമ്മളെ പുളി പിഴിഞ്ഞ ആ ഒരു വെള്ളം കൂടി ചേർക്കുകയാണ് കേട്ടോ. നല്ലോണം നമ്മുടെ ഒരു ഉള്ളം കയ്യിൽ നല്ല വലിപ്പത്തിലൊരു ഉണ്ട പുളി, അതായത് വിനിഗർ ചേർക്കണില്ലല്ലോ, അപ്പൊ ഈ പുളിയിൽ വേണം kappakka വേവാനായിട്ട്. ഈ വലിപ്പത്തിലുള്ള ഒരു രണ്ടച്ച് ശർക്കര, ശർക്കര ശരിക്ക് ഉരുക്കി അരിച്ചിട്ടൊക്കെയാണ് ചേർക്കേണ്ടത്. ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ശർക്കരയാണ്, എന്നാലും കരടുണ്ടാവാം. അപ്പൊ ഞാനിപ്പോ തിരക്ക് പിടിച്ച് ചെയ്യണോണ്ടാണ് കേട്ടോ അത് ഉരുക്കാണ്ട് ചെയ്യണത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പൊ ആദ്യം ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് kappakka വെന്തിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇടയിലൊന്ന് എന്താ പറയുക വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ ചേർത്തിട്ടുള്ള എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
എന്നിട്ട് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കപ്പക്കയുടെ കഷ്ണം ഒരുപാട് ഇങ്ങനെ വെന്തുടഞ്ഞു പോകരുത്. മുക്കാൽ ഭാഗം വേവാവണ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യണം. ഇടയിൽ നല്ലോണം കുറുകി അടി പിടിക്കാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ഈ പുളിവെള്ളം തന്നെ മതിയാവും. ഇപ്പൊ തന്നെ നല്ലൊരു വാസന വരുന്നുണ്ട് കറിവേപ്പിലയുടെ ഒക്കെ. ഇത് വെന്ത് തിളച്ച് വരുമ്പോ തന്നെ നമുക്കറിയാൻ പറ്റും ആ ഒരു ഉപ്പിലിട്ടതിന്റെ സ്വാദ് എന്താന്നുള്ളത്. അപ്പൊ നമുക്കിനി അടുപ്പത്ത് വെക്കാം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തിളയ്ക്കണു. അപ്പോൾ ആ പുളിവെള്ളം കുറുകി ഈ ഒരു പാകത്തിൽ എത്തിയിട്ടുണ്ടാവും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഇനി ആ കൽച്ചട്ടിയിൽ ഇരുന്നിട്ട് ഒരു നാളെയൊക്കെ ആവുമ്പോഴേക്കും നല്ല അസലായിട്ട് കുറുകി ആ ഒരു പാകത്തിന് വന്നിട്ടുണ്ടാവും. ഇനി വാങ്ങണ സമയത്ത് നമുക്ക് ചേർക്കേണ്ടതാണ് കായപ്പൊടി. വാങ്ങണതിന് തൊട്ട് മുൻപേയാണ് ചേർക്കേണ്ട ആവശ്യമുള്ളൂ. നല്ലോണം ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടി കൂടി ചേർക്കുക. ഇനി നമുക്ക് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്യാം. പിന്നെ വേണ്ടത് ഇതിലേക്ക് വറുത്തിടുക എന്നുള്ളതാണ്. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, അതുപോലെ ഒരു രണ്ട് മണി ഉലുവ, ഇത്രയും കൂടിയിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തിടുകയും കൂടി ചെയ്യണം കേട്ടോ. തീ ഓഫാക്കുകയാണ്. അങ്ങനെ വറുത്തിടലും കഴിഞ്ഞു. ഇതിങ്ങനെ അടച്ചിരുന്നിട്ട് നമുക്ക് ഇപ്പോൾ നാളെയാണ് എടുക്കേണ്ടത് വെച്ചാൽ എപ്പോഴും ഒരു ദിവസം കഴിഞ്ഞിട്ട് എടുക്കണതാ സ്വാദ്. അപ്പോൾ നാളെ എടുക്കണ സമയത്ത് അത് കുറുകി നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ഉലുവ വറുത്തിടുന്നതിന് പകരമായിട്ട് അവസാനം ഉലുവപ്പൊടിയാണ് കുറച്ചും കൂടി ഒരു വാസനയ്ക്ക് നല്ലതെന്ന് തോന്നുന്ന ആൾക്കാരാച്ചാൽ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഉണ്ടല്ലോ, ഈ ചൂടാറിയ ശേഷം ഒന്ന് ഇട്ട് കൊടുക്കാം. ചൂടാറിയ ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉലുവയുടെ വാസനയും കായത്തിൻ്റെ വാസനയും ഒപ്പം നന്നായിട്ട് വരും ചെയ്യും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല കട്ട തൈരിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ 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 കോമ്പിനേഷനാണ് ഈ ഒരു കപ്പയ്ക്ക് ഉപ്പിലിട്ടതെന്നുള്ളത്. കുറച്ചൊരു പുളിയില്ലാത്ത തൈരും ഉപ്പിലിട്ടതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഊണ് സൂപ്പറാണ്. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന ഒരു സമയത്ത് വളരെ സിമ്പിളായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു നാടൻ വിഭവമാണ്. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളായിട്ട് വീണ്ടും കാണാം.